തള്ളേ. നമ്മുടെ പുതിയതുറ കടപ്പുറമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പുതിയതുറ കടപ്പുറമാണ്. രാവിലെ 6 മണിക്കുള്ളൊരു കാഴ്ചയാണ്. വള്ളങ്ങളെല്ലാം അങ്ങനെ കാത്തു നിൽക്കുകയാണ്. കടലടി കാരണം ആ കടലിൻ്റെ രീതിയൊക്കെ നോക്കിയിട്ടേ കരയ്ക്ക് ഓടി വരത്തുള്ളൂ. ഇതാ ഒരു ചെറിയ ഫൈബർ മരം ഓടി വരുന്നുണ്ട്, കണ്ടോ? കടലിൻ്റെ രീതി അനുസരിച്ചിട്ടേ അവർക്ക് ഓടി വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വള്ളങ്ങളൊക്കെ അങ്ങനെ കാത്തു കിടക്കുകയാണ് കര സൈഡിലായിട്ട് വന്നിട്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണിക്കായിരിക്കും എല്ലാ വള്ളങ്ങളും ഒരുമിച്ച് കൂട്ടമായിട്ട് കരയ്ക്ക് വരുന്നത്. കണ്ട വള്ളങ്ങളുടെ ഒരു തിരക്ക് കണ്ടോ? അതുപോലെ കുറേ വള്ളങ്ങൾ കരയ്ക്ക് അത് അടുപ്പിച്ചിട്ടുണ്ട്, വലിച്ച് മുകളിലോട്ടൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലേലം വിളിയൊക്കെ നടക്കുന്നത്, മീനിൻ്റെ ലേലം വിളിയൊക്കെ നടക്കുന്നത് ഇതാ ആ സൈഡിലായിട്ടാണ്, ആ ദൂരോട്ടാണ്. അപ്പോൾ ഇവിടെ വള്ളമൊക്കെ കരയ്ക്ക് വന്നിട്ട് ഇവിടെ നിന്ന് മീനൊക്കെ എടുത്തിട്ട് മുകളിൽ പോയിട്ടാണ് ലേലം വിളി നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പുതിയതുറ കടപ്പുറമാണ്. അതായത് വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ, ഏകദേശം ഒരു 12 കിലോമീറ്റർ അത്രയും മാത്രമാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ കുറേ വള്ളങ്ങളൊക്കെ ഇവിടെ മീനുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയി നമുക്ക് മീനൊക്കെ നോക്കാം. ആദ്യം ഇവിടുത്തെ വള്ളങ്ങളുടെ ഒരു തിരക്ക് കാണണേ. രാവിലെ 6 മണിക്കായിരിക്കും കൂട്ടമായിട്ട് വള്ളങ്ങളൊക്കെ കരയ്ക്ക് വരുന്നത് കേട്ടോ. ഇവിടെ തന്നെ ഏകദേശം ഒരു 50 വള്ളത്തോളം ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ ഇതാ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും വള്ളങ്ങളും കിടപ്പുണ്ട്. അതുപോലെ കമ്പാവലയും വലിക്കുന്നുണ്ട്. കമ്പാവല വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മീനുകളൊക്കെയാണ്. വള്ളങ്ങളിൽ എന്തെങ്കിലും മീനൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. പുതിയതുറ കടപ്പുറത്തിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നേരത്തേക്ക് ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് ഡീറ്റെയിലൊക്കെ അറിയാൻ പറ്റും. വള്ളങ്ങൾ ഒന്നൊന്നായിട്ട് ഓടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ഒരു വള്ളം ഓടി കയറുകയാണ്.
കൈയെടുത്ത് മാറ്റി ധോണിയാണ് ആടി പെടലി വരുന്നത്. ആ എടുക്കാമേ. ഓ വരി വരി, എടുക്കാം എടുക്കാം, സമാനം എടുക്കാം. നിങ്ങൾ അവിടെ വല്ലതും നോക്കി, ഞാൻ എടുത്തോളാം ഇവിടെ.
ആ വള്ളത്തിൽ അയലയാണ്. ഒരു അയലയ്ക്ക് ലേലം ചെയ്ത് കൊടുത്തതാണ്. ലേലം വിളിച്ചപ്പോൾ നമ്മളവിടെ ഇല്ലായിരുന്നു. അത് അയല തന്നെയാണ്. വള്ളങ്ങളൊക്കെ ഓടി വരുന്നത് കണ്ടോ?
എല്ലാ വള്ളങ്ങൾക്കും അയിലയാണ്, അയില. അപ്പോൾ അതിൻ്റെ ലേലം വിളിയൊക്കെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വള്ളങ്ങളിൽ അയിലയൊക്കെ എണ്ണി കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്.
വരുന്നു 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 വരുന്നു. അതാ കണക്ക് കൊടുക്കാൻ പറ. ഞാൻ മറ്റത് എന്തെന്നറിയാമോ? ഇത് കുറച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ മീനിന്റെ ചെതമ്പൽ അതിൽ കിടക്കും. ഇത് നോക്കൂ, ഇതും കറക്റ്റ്. ഇത് രണ്ടും ഞാൻ മാറ്റിയതാണ്.
അപ്പോഴെല്ലാം അയിലയാണ്. ഇന്ന് ശനിയാഴ്ച ദിവസം 6 മണിക്ക് നമ്മുടെ പുതിയതുറ കടപ്പുറത്തുള്ളൊരു കാഴ്ചയാണ്. എല്ലാം അയിലയാണ്. ആളുകളൊക്കെ അങ്ങനെ കാത്തു നിൽപ്പുണ്ട് ഇവിടെ. അതുപോലെ വള്ളങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് ഓടി വരുന്നു. കടലിൻ്റെ രീതി അനുസരിച്ചാണ് അവർ ഓടി കരയ്ക്ക് വരുന്നത്. കണ്ടോ, വള്ളങ്ങളൊക്കെ ഓടി വരുന്നത് കണ്ടോ. കുറേ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട് അവിടെ. അവർ ഈ കടലിൻ്റെ രീതി അനുസരിച്ച് ഓടി കരയ്ക്ക് കയറത്തുള്ള. വള്ളം വന്ന ഉടനെ തന്നെ ട്രാക്ടർ വണ്ടി കൊണ്ടിട്ടിട്ട് വള്ളത്തിനെ വലിച്ചു കയറ്റിയാണ്, വള്ളത്തിനെ വലിച്ചു കയറ്റിയാണ്. അപ്പോൾ ഇനി മുകളിൽ പോയി ഏതെങ്കിലും ഒരു കുട്ട അയലയുടെ വില ഒന്ന് നോക്കാമേ. ഇവിടെ ഓരോ അയലയ്ക്ക് ലേലം ചെയ്ത് കൊടുത്തത് നമ്മളില്ലായിരുന്നു. നോക്കാം മുകളിൽ പോയിട്ട്. ലേലവിളി നടക്കുന്നത് മുകളിലാണ്.
വിളി നീ ആരെങ്കിലും ആയിരം 3200, 3200, 3200, 250, 250, 300, 350, 350, 400, 3400, 3400, 3400, 3400, 3400, 3400, 3400, 450, 450, 3450 കൂട്ടിയണ്ട, 450 കൂട്ടിയണ്ട, 3400, 450 കൂട്ടിയല്ല.
2800 ഞാൻ
ഉദയ ബുക്കുന്ന ബുക്ക് പിടി നിന്നെ ചിട്ടി ബുക്കേ
അയാളോടെ പോയി കഴിഞ്ഞാൽ അതുപോലും ഓർമ്മയില്ല അയാൾക്ക്. പൈസ എടുക്കി എല്ലാം മറന്നു വരണ്ടേ പോകും.
വിളിച്ചാ.
അപ്പോൾ പുതിയതുറ കടപ്പുറത്ത് ശനിയാഴ്ച രാവിലെ 6 മണിക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് വരാൻ നോക്കുക. 6 മണി മുതൽ 9 മണി വരെ ആയിരിക്കും കേട്ടോ ഇവിടുത്തെ ലേലം വിളിയൊക്കെ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മുടെ വിഴിഞ്ഞത്തെ വീഡിയോ ആയിരിക്കും. ഏകദേശം ഒരു 10 മണിയാകുമ്പോഴത്തേക്കൊക്കെ ഞാൻ ലൈവിൽ വരും കേട്ടോ. അപ്പോൾ പുതിയതുറ കടപ്പുറത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കഴിഞ്ഞ് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.